ആക്ഷൻസ് ആക്ഷൻസ് നമ്മൾ ചോദിച്ചാൽ നിങ്ങൾക്ക് പറയാൻ പറ്റും. ഇപ്പൊ കരയുക എന്ന് പറയുമ്പോൾ അതിന് ഇംഗ്ലീഷാണ് കരയുക, ക്രൈ ആണോ?
ക്രൈ.
ചിരിക്കുക ലാഫ്, പുഞ്ചിരിക്കുക സ്മൈൽ ഉണ്ട്. അപ്പൊ ഇതെല്ലാം നമ്മൾ സ്പീഡിൽ പറയും. അപ്പൊ എന്താണ് ഇനി connecting words എന്ന് പറഞ്ഞാൽ? ഇനിയാണ് ഈ സ്പീഡ് ഇല്ലാതാവുന്നത്. നീ എഴുതിയിട്ടില്ലായിരുന്നോ? ഇപ്പം did did you right എന്ന് പറഞ്ഞാൽ എഴുതിയോ, ഡിഡിന്റ് you right എന്ന് പറഞ്ഞാൽ എഴുതിയില്ലേ, don't you right എഴുതാറില്ലേ, do you right എഴുതാറുണ്ടോ? ഞാൻ പറഞ്ഞ എഴുതിയിട്ടുണ്ടായിരുന്നില്ലേ എന്നാണ് ചോദിച്ചത്. ഹാഡിന്റ് you written. അപ്പൊ ഇതെന്താണ് ഈ കണ എങ്ങനെയാണ് ഈ കണക്ട് ചെയ്തത് സംഭവം? ഇതാണ് പഠിക്കാനുള്ളത്. ഇതെല്ലാം കൂടെ ഒരു എഴുപത് കണക്ടേഴ്സ് ഇംഗ്ലീഷ് ലാംഗ്വേജിലുള്ളൂ സത്യം പറഞ്ഞാൽ, അത്രേ ഉള്ളൂ. അതിൽ നമുക്ക് ഈ കണക്ടേഴ്സ് പഠിക്കുക, അത് മാസ്റ്റർ ചെയ്യുക എന്നാണ് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നമ്മുടെ ഈ സംഭവം കഴിഞ്ഞു. അപ്പം അതാണ് ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് ശരിക്കും നമുക്ക് വേണ്ടത്. ഇത് പക്ഷേ വേറെ എവിടെയെങ്കിലും പഠിപ്പിക്കുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നിങ്ങളത് പാർട്സ് ഓഫ് സ്പീച്ചല്ലേ പഠിപ്പിക്കുന്നത്? Yes or no? നിങ്ങൾ പാർട്സ് ഓഫ് സ്പീച്ചിലെ പഠിക്കും. പാർട്സ് ഓഫ് സ്പീച്ച്, നമ്മുടെ എന്താ പറയുക, നൗൺ, കോൺക്രീറ്റ് നൗൺ, ഇങ്ങനെയുള്ള സംഭവങ്ങളും ഇതൊക്കെയാണ് പഠിപ്പിക്കുന്നത്. അപ്പം ഈ ഒരു കണക്ടറാണ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് സംസാരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ജീവൻ എന്ന് പറഞ്ഞ കണക്ടറാണ്.